Politics Kerala പല പ്രാവശ്യം പറഞ്ഞിരുന്നു അനിൽ ആന്റണിയുടെ കാര്യം പോക്കാണെന്ന്. അനിൽ ആന്റണിയെ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടന്നു ബിജെപി. അനിൽ ആന്റണി അതിൽ അഭിരമിക്കുകയും ചെയ്തു. അനിൽ ആന്റണിയെ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടന്ന ബിജെപി ഇപ്പോൾ ചെറുക്കനെ താഴെയിട്ടിരിക്കുന്നു. ആന്റണി ചെറുക്കനെ ഇനി ബിജെപിക്ക് വേണ്ട. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിലാണ് അനിൽ ആന്റണി മത്സരിച്ചത്. പത്തനംതിട്ടയിൽ മത്സരിച്ച അനിൽ ആന്റണി ദയനീയമായി പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ബിജെപിയുടെ വോട്ട് ഷെയർ അവിടെ കുറയുകയും ചെയ്തു. ഇതോടുകൂടി അനിൽ ആന്റണി ബിജെപിക്ക് ഭാരമായി മാറി. ഇപ്പോൾ അനിലിനെ ബിജെപിക്ക് വേണ്ട. അനിലുമായി ബിജെപിക്കുള്ള ബന്ധം വിച്ഛേദിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. അനിൽ ആന്റണിക്ക് പകരം പി.സി. ജോർജിന്റെ മകൻ ഷോൺ ജോർജിനെ മുന്നോട്ട് കൊണ്ടുവരാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. ഷോൺ ജോർജ് ബിജെപിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ വരും എന്നത് ഉറപ്പായി. അനിൽ ആന്റണി ഒരു വേസ്റ്റാണെന്ന് ബിജെപി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അനിൽ ആന്റണി വേസ്റ്റാണെന്ന് തിരിച്ചറിയുമ്പോൾ അനിൽ ആന്റണിക്ക് പകരം പി.സി. ജോർജിന്റെ മകൻ ഷോൺ ജോർജ് വരുമ്പോൾ അനിൽ ആന്റണി എന്ന രാഷ്ട്രീയ നേതാവിന്റെ, യുവ നേതാവിന്റെ ഭാവി പോവുകയാണ്. തിരികെ കോൺഗ്രസ് അദ്ദേഹത്തെ എടുക്കുകയില്ല. കോൺഗ്രസിന് അനിൽ ആന്റണിയുമായി യാതൊരു ബന്ധവുമില്ല എന്ന് അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം. വല്ലാത്തൊരു സമസ്യയിലാണ് അനിൽ ആന്റണി പെട്ടിരിക്കുന്നത്. വല്ലാത്തൊരു സമസ്യ എന്ന് തന്നെ പറയാം. അനിൽ ആന്റണിയെ കേരളത്തിന്റെ ചുമതലയിൽ നിന്ന് മാറ്റിയിരുന്നു കോൺഗ്രസ്. അനിൽ ആന്റണിയെ കേരളത്തിന്റെ ചുമതലയിൽ നിന്ന് മാറ്റിയിരുന്നു ബിജെപി. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കാണ് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത്. അവിടെ പെർഫോം ചെയ്യാൻ ആന്റണി ചെക്കന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, കേരളത്തിൽ ഇയാളെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന സത്യം ബിജെപി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അനിൽ ആന്റണിക്ക് പകരം ഷോൺ ജോർജിനെ വളർത്താൻ, ഷോൺ ജോർജിനെ വലിയൊരു നേതാവാക്കി മാറ്റാൻ ബിജെപി തീരുമാനിച്ചിരിക്കുന്നു. ഇതോടുകൂടി അനിൽ ആന്റണിയുടെ രാഷ്ട്രീയ ഭാവി തീർന്നിരിക്കുകയാണ്. അനിൽ ആന്റണി ഒന്നുമല്ലാതായി മാറിയിരിക്കുകയാണ്. പെരുവഴിയിൽ ആയിരിക്കുകയാണ്. ഷോൺ ജോർജിനെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനും ബിജെപി തീരുമാനിച്ചിരിക്കുന്നു. അനിൽ ആന്റണിക്ക് സീറ്റില്ല, പക്ഷേ ഷോൺ ജോർജിന് സീറ്റുണ്ട്. അതാണ് ബിജെപിയുടെ ഇപ്പോഴത്തെ നിലപാട്. അനിൽ ആന്റണിയെ കൊണ്ട് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്ന സത്യമാണ് ബിജെപി തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അത് ബിജെപി തിരിച്ചറിയുകയും അവരുടെ കേന്ദ്ര നേതൃത്വം തിരിച്ചറിയുകയും സംസ്ഥാന നേതൃത്വത്തോട് അനിൽ ആന്റണിയെ സംസ്ഥാനത്തിന്റെ പരിപാടികളിൽ നിന്ന് മാറ്റി നിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. പകരം ഷോൺ ജോർജിനെ മുന്നോട്ട് കൊണ്ടുവരാൻ ബിജെപി. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ കലുഷിതമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രത്യേകിച്ചും ബിജെപി രാഷ്ട്രീയത്തിൽ. അവരുടെ അധ്യക്ഷനെ കണ്ടെത്താൻ അവർ പാടുപെടുന്നു. സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്താൻ പാടുപെടുന്നു. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുരേന്ദ്രൻ മാറും എന്നുള്ളത് ഉറപ്പാണ്. പകരം ശോഭാ സുരേന്ദ്രൻ അധ്യക്ഷയാകാൻ അങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ജേക്കബ് തോമസിനെ അധ്യക്ഷനാക്കാനാണ് ബിജെപിയുടെ താല്പര്യം. ഇങ്ങനെ ഒരുപാട് താല്പര്യങ്ങൾ ബിജെപിക്ക് ഉണ്ട്. കേരളത്തിൽ അവർ ശ്രദ്ധ കൊടുക്കുന്നു. കേരളത്തിൽ അവർ ശ്രദ്ധ കൊടുക്കുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് 5 സീറ്റെങ്കിലും നേടുക എന്ന ലക്ഷ്യത്തോട് കൂടിയാണ്. 5 സീറ്റെങ്കിലും നേടിയാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. 5 സീറ്റ് പോയിട്ട് ഒരു സീറ്റെങ്കിലും നേടണം എന്നുള്ളതാണ് കേരളത്തിലെ സംസ്ഥാന ഘടകത്തിന്റെ ലക്ഷ്യം. എന്തായാലും അനിൽ ആന്റണി ബിജെപിക്ക് കറിവേപ്പിലയായിരിക്കുന്നു. അയാൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. പകരം ഷോൺ ജോർജ്, അനിൽ ആന്റണിക്ക് പകരം ക്രിസംഖിയായ ഷോൺ ജോർജ്, തീവ്ര ക്രിസംഖിയായ ഷോൺ ജോർജിനെ കൊണ്ടുവരാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. മാത്രമല്ല, കാസ, ക്രിസ്തീയ തീവ്രവാദ സംഘടനയായ കാസയുമായി നല്ല ബന്ധം പുലർത്താൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. കാസയെ നെഞ്ചോട് ചേർക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു.